പിന്നെയും തുടർന്ന് പറയുന്നു, സന്തോഷം സഹിക്ക വയ്യാതെ, ആനന്ദം സഹിക്ക വയ്യാതെ ഹിമവാൻ സ്തുതി തുടരുന്നു. സപ്തർഷികളെ വീണ്ടും വന്ദിക്കുന്നു. ന കേവലം ദരീസംസ്ഥം ഭാസ്വതാം ദർശനേന വഹ അന്തർഗതമപാസ്തം മേ രജസോപി പരം തമഃ. ന കേവലം ദരീസംസ്ഥം ഭാസ്വതാം ദർശനേന വഹ, ഭാസ്വതാം വഹാ ദർശനേന, ഭാസ്വതാം ഭാസിക്കുന്ന, ശോഭിക്കുന്ന, പ്രകാശിക്കുന്ന, പ്രകാശ കിരണങ്ങളോടുകൂടിയ, ജ്ഞാനപ്രകാശമാകുന്ന കിരണങ്ങളോടുകൂടിയ, തപശക്തിയാകുന്ന കിരണങ്ങളോടുകൂടിയ വഹാദർശനേന നിങ്ങളുടെ ദർശനം കൊണ്ട്, ന കേവലം ദരീ സംസ്ഥം, കേവലം എൻ്റെ ഭൗതിക ശരീരത്തിലുള്ള ഗുഹാന്തർഭാഗത്തുള്ളത് മാത്രമല്ല, അന്തർഗതം മേ അന്തർഗതം രജസഹ അഭി പരം തമഹ അപാസ്തം, എൻ്റെ അന്തർഗതം എൻ്റെ അന്തഃകരണത്തിലുള്ള രജസഹ അഭി പരം തമഹ രജോ ഗുണത്തിനും അപ്പുറത്തുള്ള തമോ ഗുണം, ആദിമ തമോ ഗുണം, സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ആദിമ തമോ ഗുണം, അതിനെയൊക്കെ വേദത്തിൽ വളരെ വർണ്ണിച്ച് പറയുന്നുണ്ട്. അന്ന് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇരുട്ട് മാത്രം, ഇരുട്ട് മാത്രം, ഇരുട്ട് മാത്രം. അങ്ങനെയുള്ള ആ ആദിമമായ തമോ ഗുണം, പ്രകൃതിയാകുന്ന ആദിമ തമോ ഗുണം, അതും അപാസ്തം മമ അപാസ്തം അകറ്റപ്പെട്ടിരിക്കുന്നു, നീക്കപ്പെട്ടിരിക്കുന്നു, മാച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോ ഭാസ്വതാം വഹാദർശനേന ശോഭിക്കുന്ന പ്രകാശിക്കുന്ന എല്ലാ തലങ്ങളിലേക്കും പ്രകാശിച്ച് കയറുന്ന ഇരുട്ടകറ്റുന്ന നിങ്ങളുടെ ഈ ദർശനമുണ്ടല്ലോ, ഭാസ്വതാം ശോഭിച്ചു കൊണ്ടിരിക്കുന്ന വഹാദർശനേന നിങ്ങളുടെ ദർശനം കൊണ്ട് ന കേവലം ദരീ സംസ്ഥം, കേവലം ദരി പറഞ്ഞ ഗുഹ എന്നുള്ളതിൻ്റെ ഒരു സ്ത്രീലിംഗത്തിലുള്ള പ്രയോഗമാണ്. ദരീ സംസ്ഥം, ഈ ഗുഹകളിലുള്ള ഇരുട്ട്, ഗുഹകളിലുള്ളത് മാത്രമല്ല, കിന്തു മേ അന്തർഗതം രജതഃ പരം തമഹ അഭി, എൻ്റെ അന്തഃകരണത്തിലുള്ള രജസിനും അപ്പുറത്തുള്ള തമസ് പോലും അപാസ്തം നീക്കപ്പെട്ടിരിക്കുന്നു, മാഞ്ഞു പോയിരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ പ്രകാശിച്ച് നിൽക്കുന്നത് കാരണം ഈ എൻ്റെ ഈ ഗുഹകളിൽ ഒരിക്കലും മായാത്ത, ഹിമാലയത്തിൽ എത്ര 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 ഗുഹകളുണ്ടെന്ന് നമുക്കൊന്നും അറിയില്ല. ആ ഗുഹകളിലൊക്കെ പലപ്പോഴും ഇരുട്ടടഞ്ഞതായിരിക്കാം. അങ്ങനെയുള്ള ആ ഹിമാലയത്തിലെ ഇരുളടഞ്ഞ ഗഹ്വരങ്ങളിലെ തമസും എല്ലാം തന്നെ ഇപ്പൊ നിങ്ങളുടെ ദർശനം കൊണ്ട് മാഞ്ഞു പോയിരിക്കുന്നു. അതേപോലെ എൻ്റെ ഈ ജംഗമ രൂപത്തിലുള്ള എൻ്റെ ഹൃദയത്തിലുള്ള ആദിമ ഇരുട്ട് പോലും, സൃഷ്ടിക്ക് മുമ്പുള്ള, സൃഷ്ടിക്ക് പ്രേരകമായിട്ടുള്ള ആദിമ ഇരുട്ട് പോലും, ആ തമോ ഗുണം പോലും ഇപ്പോൾ ഇതാ നിങ്ങളുടെ ഈ പുണ്യദർശനത്താൽ മാഞ്ഞുപോയിരിക്കുന്നു. ന കേവലം ദരീസംസ്ഥം ഭാസ്വതാം ദർശനേന വഹ അന്തർഗതമപാസ്തം മേ രജസോപി പരം തമഹ. രജോ ഗുണത്തിനും അപ്പുറത്തുള്ള പരമമായ തമസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനോഹരം.